വലിയ സാന്നിധ്യവും സ്വാധീനവുമുള്ള സ്ഥലമാണ് കേരളം. ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടുള്ള യു ഡി എഫിന്റെ സഹകരണം അല്ലെങ്കിൽ ആ മുന്നണിയുടെ ഭാഗമാകാൻ പോകുന്ന കാര്യം കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റിയും കോൺഗ്രസ് നേതൃത്വവും അതെങ്ങനെയാണ് കാണുന്നതെന്നും അവരെങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്നും അറിയാൻ എനിക്കൊരാഗ്രഹമുണ്ട്.
C P C P എമ്മിനൊപ്പം വെൽഫെയർ പാർട്ടി നിൽക്കുമ്പോൾ അവർ കൊള്ളാം, അല്ലാത്തപ്പോ മോശം.
M P ഒരു കാര്യം കൂടെ, ഈ
അല്ല, ഞാൻ അതിനെക്കുറിച്ചുള്ളൊരു ചർച്ചയ്ക്ക് വന്നില്ലല്ലോ. നീ മാധ്യമത്തിൽ ചേർന്ന ശേഷം നിന്റെ സ്വഭാവത്തിൽ മാറ്റം കേട്ടോ.
അല്ല, ഈ jamaate islami ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഈ ഒരു ഭീകര സ്വഭാവമുള്ള സംഘടനയാണ് സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നത്.
M P ഈ
P D P P D P
ഏതാണ് P D P എന്ന് ഏത് ഭീകരത?
മദനിയുടെ പാർട്ടിയല്ലേ?
ഇന്നത്തെ കേരളത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയില്ലേ? മദനിയോട് നമ്മൾ പല കാലങ്ങളിലും വിയോജിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിൽ നമ്മൾ വിയോജിച്ചിട്ടുണ്ട്, പല കാര്യങ്ങളിലും അദ്ദേഹത്തോട് നമ്മൾ എമ്പതി കാണിച്ചിട്ടുണ്ട്, അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഓരോ ഘട്ടത്തിൽ നമ്മൾ പല നിലപാടുകൾ എടുത്തിട്ടുണ്ട് അക്കാര്യത്തിൽ. എന്താ കാരണം? സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെതിരെ ഒരു മനുഷ്യാവകാശ ലംഘനം നടന്നപ്പോൾ നമ്മളെ കേരളം ഒന്നടങ്കം അതിനകത്ത് വന്നില്ലേ, തർക്കമുണ്ടായ ഇക്കാര്യത്തിൽ. പിന്നെ പഴയ കാലത്ത് പി ഡി പി മദനിയും സ്വീകരിച്ച സമീപനമായിരുന്നു പിന്നീട് സ്വീകരിച്ചിട്ടുള്ളത്. അവരുടെ ഡിപ്ലോമസി എന്ന് പറയുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. സർക്കാരിൽ അതിനകത്തുള്ള ഒരുപാട് ഇതുണ്ട്. പക്ഷേ ഇതുപോലുള്ള സോഫ്റ്റ് പവർ ഡിപ്ലോമസികൾ ഇതാദ്യം നടക്കണമല്ല, മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ചരിത്രം അല്പം നോക്കുന്ന ഒരാൾക്ക് മനസ്സിലാകും. തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ബംഗ്ലാദേശ് പ്രതിസന്ധി ഉണ്ടായ സമയത്ത് ഇന്ദിരാഗാന്ധിയെ പല്ലും നഖം ഉപയോഗിച്ച് എതിർത്ത ആളാണ് ജയപ്രകാശ് നാരായണൻ. ജയപ്രകാശ് നാരായണനെയാണ് ശ്രീമതി ഗാന്ധി അന്ന് വിവിധ രാഷ്ട്രങ്ങളിലേക്ക് അയച്ചത്. ഞാനത് പലരോടും പറഞ്ഞു ഞാൻ, അതായത് ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല, ഇപ്പോഴത്തെ ഫുട് പ്രിന്റ് വലുതായിട്ടുണ്ടാകാം. അതിനുശേഷം വാജ്പേയിയെ മറ്റേ നരസിംഹറാവു അയച്ചത്, അങ്ങനെയുള്ള ഒരുപാട് ഇൻസ്റ്റൻസസ് നമുക്കുണ്ട്. പക്ഷേ ഇപ്പോൾ ഡിപ്ലോമസിയുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ സർക്കാരിനാണ്. ഇപ്പോൾ ഇവർ രൂപീകരിക്കാൻ പോകുന്നുവെന്ന് നിങ്ങൾ പറയുന്നതായ എനിക്കറിയില്ല കേട്ടോ, ആ കമ്മിറ്റി എന്താണെന്ന് എനിക്കറിയില്ല. ആ കമ്മിറ്റി ഒരു മുഴുവൻ സമയ കമ്മിറ്റിയാണോ, അതിന്റെ അധ്യക്ഷൻ അങ്ങനെ ഉണ്ടോ, അധ്യക്ഷൻ ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പറയുന്ന ഒരാളാണോ വരാൻ പോകുന്നത്, ഇതൊന്നും എനിക്കറിയില്ല. പക്ഷെ എല്ലാം പറയാൻ വേണ്ടിയിട്ടും കേൾക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ കാത്തിരിക്കുന്നത്. അതിനല്ലേ പാർലമെന്റ് സമ്മേളനം വിളിക്കേണ്ടത്. ഒരുപക്ഷെ പിന്നെ ഈ ഔട്ട്റീച്ചിന്റെ വിജയം പരാജയത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഞാനില്ല. എന്നാ കാരണം എന്ന് വെച്ചാൽ അതിന് പല സമ്മിശ്രമാണ്, ഒരുപക്ഷെ അതൊരു എക്സ്പീരിയൻസ് കൂടിയാണ്. അപ്പം ഞങ്ങളൊരു പരീക്ഷ എഴുതാൻ പോയോ അല്ലെങ്കിൽ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് കളിക്കാൻ പോയോ എന്നല്ലല്ലോ. എന്താ കാരണം വെച്ചാൽ ഇത് ജയിച്ചോ തോറ്റോ എന്നുള്ളത്. അപ്പൊ അത് അതൊരു ഓൺഗോയിങ് പ്രോസസ്സാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊരു അനുസ്യൂതമായിട്ടുള്ളൊരു ഒരു സംഭവമാണ്.
അല്ലെങ്കിൽ ഒരു സമിതി ഉണ്ടാകുകയാണെങ്കിൽ അങ്ങ് അംഗമാകുമോ?
ആ
അനുസ്യൂതമായിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ അത് സ്ഥിരം സമിതി നല്ലതല്ലേ അപ്പോ?
അല്ല, എന്താണ് അതിന്റെ ഘടന എന്നറിയില്ലല്ലോ, ഘടന എന്നറിയില്ലല്ലോ. അപ്പം പിന്നെ വിദേശകാര്യ വകുപ്പ് ഉണ്ടാവില്ലേ? നമ്മുടെ നയതന്ത്ര കാര്യാലയങ്ങൾ ഉണ്ടാവില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അതായത് ഈ സർക്കാർ ഈ ഡിപ്ലോമസിയുടെ തലത്തെ ചുരുക്കിക്കൊണ്ടുവന്ന ആൾക്കാരാണ്. അത് ഒരുപക്ഷെ മലയാളികൾ മനസ്സിലാക്കണം. നമ്മുടെ വിദേശത്തുള്ള പ്രവാസി ലക്ഷക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഒരു പ്രവാസി വകുപ്പുണ്ടായിരുന്നു. ആ വകുപ്പ് വേണ്ടാന്ന് വെച്ചാൽ അവര് ഇതിനെ ചുരുക്കി. അപ്പൊ ചുരുക്കി തെറ്റായിരുന്നു. അപ്പൊ ഇനി വികസിപ്പിച്ച് വേറെ ലെവലിലേക്ക് കൊണ്ടുപോകണമെന്നാണോ അവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ പറയട്ടെ എന്ന്, അതിന്റെ ഘടന എന്താണെന്ന് മനസ്സിലാക്കട്ടെ.